ഇയാൾ ആരാ മനസ്സിലാക്കി നിങ്ങൾ? ഇയാൾ ചില്ലറക്കാരനല്ല. ഇയാളുള്ള ഔലിയാക്കളൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പോണേനും നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. കാരണം അയാൾ പറയുന്നുണ്ട് അയാൾ ആരാന്ന്, അത് കേട്ടോളി, അപ്പൊ കാര്യം മനസ്സിലാവും.
നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്? ശകാരിക്കാതെ, ചീത്ത പറയാതെ, നിസ്സാരപ്പെടുത്താതെ, തെറി പറയാതെ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം നടത്തണം. മറുവശത്തുള്ളതാരാണെങ്കിലും ശരി, ഫിർഔൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
കേട്ടില്ല ഞങ്ങള് എന്താ ഇയാൾ പറഞ്ഞത്? എനിക്ക് അള്ള തന്ന ഡ്യൂട്ടി ഉണ്ട്, അത് ദീന് പ്രബോധനം നടത്തലാണ്. മറുവശത്ത് ആരായാലും വേണ്ടിയില്ല, എത്ര മോശക്കാരനായാലും ഫിരോവനെ നിങ്ങൾക്ക് അറിയില്ല, ഫിരോന്റെ പുറത്താരാ മൂസാ നബി എന്നതുപോലെ അള്ള ഇയാൾക്ക് പ്രത്യേകം കൊടുത്ത് എന്നെ നിങ്ങൾക്ക് അള്ള ഈ ഡ്യൂട്ടി തന്നത്. ഇത് സാധാരണ മനുഷ്യന്മാർ അള്ള തന്ന കൈ അല്ലെങ്കിൽ അള്ള തന്ന ജോലി എന്ന് പറയും പോലല്ലോ. തുടക്കം കണ്ടില്ല, നിങ്ങളെങ്ങനെ മരിച്ചാലെന്താ എനിക്ക്, ഇയാളെ കാര്യമൊക്കെ സലാമത്താ. ഇയാൾ ഈ ഉമ്മത്തിൽ അള്ളയാൾക്ക് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ? അള്ളാലേക്ക് ചേർത്ത് വിലായത്തിന്റെ ഒക്കെ മെല്ലെ റുത്തുബ വാദിക്കുകയാണ് ഇയാള്. ആരാ നിനക്ക് ഈ പദവി തന്നത്? എവിടുന്ന് തന്നു? അള്ള ഡ്യൂട്ടി തന്നു. ആലങ്കാരികല്ലല്ലോ. മരണപ്പെട്ട നിങ്ങളെ മൗത്ത് എന്തായാലും എനിക്കെന്താന്ന് ചോദിച്ചിട്ടല്ലേ തുടങ്ങിയത്. ഗൗസുല്ലാന്ന് പറഞ്ഞു, ഭൂമിധനത്തിൽ ദീനെ നടത്താൻ വേദാമൃതമുടെ ആള് ഞാനെന്നോവർ. അതേ രൂപത്തിൽ അപ്പൊ ഇയാൾ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇതല്ലേ കാപട്യം. ഈ രൂപത്തിൽ ഞാൻ ഈ സമുദായത്തിൽ അള്ള പ്രത്യേകം ഡ്യൂട്ടി ഏൽപ്പിച്ച ആളാന്നുള്ള കച്ച കള്ളത്തരം പറഞ്ഞ് സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാടില്ല. ഹുർമത്തു മയ്യിതൻ കഹുർമതിഹി ഹയ്യാ. ഭൂമിയുടെ ഉപരിലോകത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏതൊരു മഹത്വം നബിതങ്ങൾക്കുണ്ടോ അതിനൊരു കുറവും അവിടുത്തെ വഫാത്തിന് ശേഷവും ഇല്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറഞ്ഞതുപോലെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചു പോയ വ്യക്തിയല്ല അത്. മുജാഹിദ് അവരുടെ രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാറിൽ പറഞ്ഞതുപോലെ അബദ്ധങ്ങളും തെറ്റുകളും വന്ന വ്യക്തിയല്ല അത്. അതേ വന്നജ്മീദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ജീവിതത്തിലൊരു പിഴവും നബിതങ്ങൾക്ക് പറ്റിയിട്ടില്ലെന്ന് ഖുർആൻ സത്യം ചെയ്തുകൊണ്ടല്ലേ റബ്ബ് ഖുർആനിൽ പറഞ്ഞത്. അതിന് വിരുദ്ധമായ ആശയം അതേ അൽമനാറിൽ എഴുതിയത് അവർക്കറിവില്ലാഞ്ഞിട്ടാണോ? നബിതങ്ങളോടുള്ള വിരോധം കൊണ്ടാണോ? ഞാനതിന് വിധി പറയുന്നില്ല. പക്ഷേ ആ അൽമനാറിന്റെ അനുയായിയായി പെട്ടുപോയ മുജാഹിദുകളോട് പറയുന്നു, നിങ്ങളെ ഈമാൻ രക്ഷിക്കാൻ നിങ്ങൾ സുന്നത്ത് ജമാഅത്തിലേക്ക് വരണേ. മുഹമ്മദ് നബി സാധാരണക്കാരനായി ജനിച്ചു, സാധാരണക്കാരനായി വളർന്നു, നാൽപ്പത് വയസ്സെത്തിയപ്പോൾ നബുവത്ത് ലഭിച്ചു. അവസാനം സാധാരണ മനുഷ്യൻ മരണപ്പെടുന്നത് പോലെ മരണപ്പെട്ടു എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബറിലെ പ്രബോധനത്തിൽ എഴുതി വെച്ച മുജാ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, അതിൽ പെട്ടുപോയവരോടും പറയുന്നു, നിങ്ങളെ ഹബീബ് നബി തങ്ങളെ കുറിച്ച് ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മരിച്ചുപോയാൽ നിങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്, മുസ്ലിം പണ്ഡിതന്മാർക്ക് കൊടുത്ത ഡ്യൂട്ടിയുണ്ട്, പണ്ഡിതന്മാരെ പിന്തുടർന്ന മുതഅല്ലിമീങ്ങളായ ഞങ്ങൾക്ക് തന്ന ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്? ശകാരിക്കാതെ, ചീത്ത പറയാതെ, നിസ്സാരപ്പെടുത്താതെ, തെറി പറയാതെ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം നടത്തണം. മറുവശത്തുള്ളത് ആരാണെങ്കിലും ശരി, ഫിർഔൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അന റബ്ബുക്കുമുൽ അഅലാ, ഞാൻ നിങ്ങളെ റബ്ബാണെന്ന് വാദിച്ച, റിബൽ റബ്ബായി വന്ന് ഞാൻ ദൈവമാണെന്ന് വാദിച്ച ആൾ ദൈവമല്ലേ ഫറോവ ചക്രവർത്തി. അവനെ ഉപദേശിക്കാൻ പറഞ്ഞേക്കുമ്പോഴും റബ്ബിന്റെ കൽപ്പന ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. നിങ്ങൾ വളരെ മൃദുലമായി, വളരെ നല്ല നിലക്ക് സൗമ്യമായി ഫിർഔനിനെ ഉപദേശിക്കണേ. അവൻ നന്നായി വരണം എന്ന പ്രതീക്ഷയുള്ളതുപോലെ ആ രൂപത്തിൽ മാത്രമേ ഉപദേശിക്കാവൂ. ഇപ്പോ ചിലരൊക്കെ പലരെയും വിമർശിക്കും. ആ വിമർശിക്കുമ്പോ വളരെ മോശമായ ശൈലി ഉപയോഗിക്കുന്നത് അവർ വർജിക്കേണ്ടതാണ്. അതൊരാളുടെ ഹിദായത്തിന് വകുപ്പാകില്ല, ഒരാളുടെ ഹിദായത്തിന് വഴിയാകില്ല. മറിച്ച് അമ്പിയാക്കളുടെ വഴി പിന്തുടരണം ദഅവത്ത് നടത്തുന്നവർ. ഞാൻ പറയട്ടെ, ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അംഗീകരിച്ചേ പറ്റൂ.